ഓയ്,
മധുവങ്കിളേ
ഓ ഹായ്,
ഓ
ഹായ്, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം? ആഹാ,
ഞാൻ പിണങ്ങി.
സോറി.
അത്രയും കഷ്ടപ്പെട്ട് അവിടെ ഇരുന്ന് ദയാ ദയാ
ഞാനിവിടെ ഉണ്ട്, എന്നെ നോക്കണില്ല. മധുവങ്ങളെ മധുവങ്ങളെ എന്താണ്?
അല്ല, മധുവങ്കിളിനെ കണ്ടിട്ട് കൊറേ ദിവസമായി. അതാ.
അത് കാണാത്തതിന്റെ എക്സൈറ്റ്മെന്റ്.
അതുകൊണ്ട് അപ്പൊ ഞാനും കുറെ ദിവസം പോയിട്ട് വരാം ഇനി.
അയ്യോ,
എങ്ങോട്ടെങ്കിലും പോവാ നമ്മ.
ആ,
ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ ഇട്ട്.
ഞാൻ എങ്ങോട്ടെങ്കിലും പോണോ?
വേണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി.
ആ, ഇവിടെ തന്നെ ഇരുന്നാ മതിയോ?
അവിടെ തന്നെ ഇരുന്നാ മതി.
വീട്ടിൽ പോയിട്ട് എന്താണ് വിശേഷം?
ഏ, വീട്ടിൽ പോയിട്ട് എന്താണ് എല്ലാവരും എൻ്റെ അടുത്ത് ഓടി വന്ന്,
ആ വന്നിനി.
എല്ലാരും ഓടി വന്നു. ആ,
ആ ഓടി വന്നു, ദയമോളെ സുഖല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ സുഖമാണ്.
അപ്പൊ ഇങ്ങനെയാണ് ദേ മോളെ അങ്ങനെയാണോ വിളിക്കുന്നത്?
ആ അങ്ങനെ ചോദിച്ചു. ആ അങ്ങനെ ചോദിച്ചു.
അങ്ങനെയാണോ വിളിക്കുന്നത്? ആണ്.
ആ ഞാൻ പറഞ്ഞ് ആ സുഖാണ് എന്നാണ്. ആ പിന്നെ കടയിൽ പോയപ്പോ അമ്മയുടെ കൂടെ പുറത്ത് പോയപ്പോ അല്ല, എല്ലാവരും പറഞ്ഞ് അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക്.
അപ്പൊ എല്ലാരും വന്ന് പിന്നെയും കെട്ടിപ്പിടിച്ചു. ആ,
അപ്പൊ ഞാൻ
എങ്ങോട്ട്?
അങ്ങോട്ട്.
എങ്ങോട്ട്? ആ
അപ്പൊ ഞാൻ വെറുതെ അങ്ങോട്ട് നോക്കിയപ്പോ എൻ്റെ ഫ്ലെക്സ് ഇരിക്കുന്നു.
ആ ആഹാ, അത് ശരി.
ഹായ്.
ഓ, സ്പെഷ്യൽ കുറെ വിശേഷങ്ങൾ അതാ
അതെ അതെ.
I I
നമുക്കുണ്ട്. ദേണ്ടേ
ആഹാ, കൊള്ളാലോ.
ബി സി സി പള്ളിപ്പടിയുടെ അഭിനന്ദനങ്ങൾ.
തുഞ്ചന്റെ മണ്ണിൽ നിന്ന് Flowers top singer season സിക്സിലേക്ക് select ആയ ദയാമോൾക്ക് ബി സി സി പള്ളിപ്പടിയുടെ അഭിനന്ദനങ്ങൾ.
season സിക്സിലേക്ക് select ആയ ദയമോൾക്ക് ബി സി സി പള്ളിപ്പടിയുടെ അഭിനന്ദനങ്ങൾ.
ഈ ബി സി സി പള്ളിപ്പടി എന്ന് പറഞ്ഞാൽ എന്താ?
ആഹാ,
അത് എനിക്കറിയില്ല.
ആ, എന്തായാലും ബി സി സി പള്ളിപ്പടിക്ക്
പള്ളിപ്പടി,
ആ
ഹായ് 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 ഹായ്.
അതെ.
അതെ.
എന്നിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ആഹാ,
ഞാൻ അറിയാണ്ട് ചെന്നത് സർപ്രൈസ് ആയിട്ട്. ഈ ശല്യം വന്നു.
അയ്യോ, എന്താ അങ്ങനെയൊക്കെ ചോദിക്കണേ?
ആണോ?
ആ എനിക്കറിഞ്ഞൂടാ.
അവരിതിനൊരു ആശ്വാസമായിട്ടാ കണ്ടത് ഇവളിങ്ങോട്ടേക്ക് വന്നതേ.
അപ്പൊ സ്കൂളിൽ ഭയങ്കര ശല്യമാണോ?
ആ കുറച്ചൊക്കെ
വികൃതിയാണല്ലേ? കുറുമ്പ് കാണിക്കാറുണ്ടോ?
വികൃതിയാണ്.
കുറച്ച് കുറച്ച് കുറച്ച്
എന്തൊക്കെ കുറുമ്പുകളാ കാണിക്കാറ്?
അങ്ങനെ ഒന്നും ആ ഉപ ആ
ഉപദ്രവം ഉപദ്രവിക്കാറുണ്ടോ? പൊതുവെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു, ഒരു ഉപദ്രവകാരിയാണെന്ന്.
അയ്യോ ആ ആ
ശരിയാണോ?
എല്ലാ സീസണിലും നമുക്കൊരു ഉപദ്രവകാരിയുണ്ട് കേട്ടോ.
അതെ.
ആ
ഏ എന്താ എന്താ എല്ലാവരും ഉപദ്രവിക്കുന്നു എന്ന് കേട്ടു. എങ്ങനെയാ ഉപദ്രവിക്കുന്നത്?
അത് ഞാനിങ്ങനെ രോമം
രോമം.
അയ്യയ്യോ, ഞങ്ങൾക്കൊരു നീഹാരമുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ സീസണിലുണ്ടല്ലോ രോമം പറിക്കണ.
അവളെന്തിയേ?
നീഹാര അവിടെ, നീഹാര എവിടെ ഉണ്ടോ?
അവളുടെ വീട്ടിൽ വല്ലതും പോയി നിന്നോ?
ഇല്ല.
ഇത്രമാത്രം ഇൻസ്പയർഡ് ആവാൻ എന്താ കാരണം? അമ്മ ഇത് കേട്ടപ്പോ ഏറ്റവും ഞെട്ടിയത് എന്റെ മോളെ പോലെ വേറൊരാളോ.
ഓക്കെ,
ദയക്കുട്ടി അപ്പൊ എന്താ പാടാൻ പോന്നേ?
അപ്പൊ പാട്ട്
ഞാൻ പാടാൻ പോകുന്നത് ദൂരെ മാമരക്കൊമ്പിൽ.
മരത്തിൽ കയറാറുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
എന്താ?
ഇവള് മിനിയേച്ചറാന്ന് തോന്നുന്നു നീഹാരയുടെ.
നീഹാര മരത്തിൽ
എനിക്കൊരു ഞെട്ടല് വരുന്നത്.
ആ അല്ലേ, നീഹാര മരത്തിലും കയറും. കറക്റ്റ്.
ആ കേറും.
ആ
പേരമരത്തിലാണോ കേറാ കുട്ടി?
അതെ,
ദൂരെ ദൂരെ ദൂരെ.
അയ്യോ അതും അതെ.
അയ്യയ്യോ, അതാ.
അതെങ്ങനെ പഠിച്ചേ ഇങ്ങനെ മേളിൽ കയറാൻ, കൊമ്പത്ത് കയറാൻ?
അതൊരു കാല് വെക്കും,
ആ
ആ, ഒരു കാല് വെച്ചു.
പിന്നെ അടുത്ത കാല് വെക്കും.
ഓ,
ആ,
അതെ
പ്രത്യേക
ഓ അത് ശരി.
അതെ.
അറിവായിരുന്നു.
അപ്പൊ കൈ പിടിക്കണ്ട മരത്തിൽ കയറണേ.
ആഹാ,
അതായത് നിങ്ങ
അല്ല സോറി, അല്ല,
ഒന്നും ചെയ്യണ്ട, ഒരു കാല് വെക്കാ,
കാല് മാത്രം വെച്ചു.
അത് കൊള്ളാം.
പിന്നീട് അടുത്ത കാല് വെക്ക,
അയ്യോ അങ്ങനെ പിന്നെ അടുത്ത കാല് വെച്ച് മറ്റേ കാല് വെച്ച് പിന്നെ മരത്തിന്റെ മേലെ കയ്യും പിടിച്ച് ഇങ്ങനെ കയറും.
അപ്പൊ എന്ത് പ്രത്യേക സിദ്ധി കിട്ടിയേക്കണ ആളാന്ന് തോന്നുന്നു.
കൈ തൊടാതെ.
മര കൈ തൊടാതെ, അല്ല കൈ തൊടാതെ ഇങ്ങനെ നേരെ നേരെ കാല് വെച്ച്.
കൈ തൊടാതെ ഇങ്ങനെ
അതെ, പ്രേതാടോ അത്.
സ്പൈഡർമാൻ സ്പൈഡർമാൻ നടക്കണ കണ്ടിട്ട്.
അപ്പൊ എത്ര പൊക്കത്തിൽ കയറും?
ഞാനൊരു കുറച്ച്